TV Prasad കൂടിയുണ്ട്. പ്രസാദ്, ഇപ്പോൾ ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട ആദ്യമുണ്ടായ വിവാദം അത് കൃഷിമന്ത്രിയാണ് ശക്തമായി പ്രതികരിക്കുകയും പരിപാടി പുറത്ത് സെക്രട്ടേറിയറ്റിന് പുറത്തേക്ക് മാറ്റുകയും ചെയ്തത്. ഇപ്പോഴിതാ അടുത്ത പരിപാടി, ഇതും സർക്കാർ പരിപാടിയാണ്, ഔദ്യോഗിക പരിപാടിയാണ്. ഈ പരിപാടിയിൽ ഈ ചിത്രമുണ്ടാകില്ല എന്ന് ആദ്യം പറയുന്നു. മന്ത്രി എത്തിയ ശേഷം അത് പ്രതിഷേധമറിയിച്ച് മടങ്ങേണ്ട സാഹചര്യം. എന്താണ് രാജ്ഭവൻ ഇതിനോട് പ്രതികരിക്കുന്നുണ്ടോ? നൽകിയ ഉറപ്പെങ്ങനെയാണ് അവർ ലംഘിക്കുന്നത്?
രാജ്ഭവന്റെ പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല സ്മൃതി. നിലവിലെ സാഹചര്യം അനുസരിച്ച് രാജ്ഭവൻ വിശദീകരിച്ചിരുന്നത് സർക്കാർ പരിപാടികൾക്ക് ഇനി തടസ്സമുണ്ടാകില്ല എന്നുള്ളതാണ്. അതിനവർ വിശദീകരിച്ച കാരണം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലൊന്നും വിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ട സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന ഒരു രീതി സർക്കാർ പരിപാടികളിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടികളെല്ലാം ഇവിടെ സംഘടിപ്പിക്കുന്നതിൽ ഒരു തടസ്സവും ഉണ്ടാകില്ല എന്നുള്ളതാണ് രാജ്ഭവൻ നേരത്തെ വിശദീകരിച്ചിരുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദമുണ്ടായത്. അതായത് രാജ്ഭവനിൽ പരിസ്ഥിതി ദിനത്തിൻ്റെ കൃഷിവകുപ്പിൻ്റെ പരിപാടി രാജ്ഭവനിൽ സംഘടിപ്പിക്കുന്നു. തലേ ദിവസം വൈകിട്ട് കൃഷിവകുപ്പിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ നോക്കുന്ന സമയത്ത് അവിടെ ഭാരതാംബയുടെ ചിത്രം കാണുന്നു. അത് കൃഷിമന്ത്രിയെ അറിയിക്കുന്നു. കൃഷിമന്ത്രി പാർട്ടിയുമായി ആലോചിക്കുന്നു. അങ്ങനെ സർക്കാരിൻ്റെതായ ഒരു നിലപാട് തന്നെ കൃഷിമന്ത്രി പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ആ പരിപാടി ബഹിഷ്കരിച്ച് സെക്രട്ടേറിയറ്റിൽ പരിപാടി നടത്തുന്ന രീതിയിലേക്ക് ആ ബഹിഷ്കരണം മാറുകയും ചെയ്തു. അതിന് പിന്നാലെ പിന്നീട് രാജ്ഭവനിൽ നടന്ന മറ്റ് പരിപാടികളിലും ഇതുപോലെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് രാജ്ഭവന്റെ വിശദീകരണം, രാജ്ഭവനിലെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ശ്രീകുമാർ ഒരു ദേശീയ ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അതിൽ പറഞ്ഞത് സർക്കാരിൻ്റെ പരിപാടികൾ, സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ അതിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല. കാരണം സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ വിളക്ക് തെളിയിച്ചുള്ള ഉദ്ഘാടനങ്ങൾ ഉണ്ടാവില്ല. വിളക്ക് തെളിയിക്കുന്ന സ്ഥലത്താണ് ഭാരതാംബയുടെ പടം വെച്ചിട്ടുള്ളത്. അങ്ങനെ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് സ്വാഭാവികമായി ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തും എന്നുള്ളതാണ് വിശദീകരണം. ആ സമയത്ത് കൃത്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ സർക്കാർ പരിപാടികൾ നടത്തുന്നതിൽ തടസ്സമുണ്ടാകില്ല, കാരണം അതിൽ വിളക്ക് വെക്കേണ്ടതില്ല. പക്ഷേ രാജ്ഭവൻ സ്വന്തം നിലക്ക് സംഘടിപ്പിക്കുന്ന പരിപാടികളിലെല്ലാം ഈ രീതിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടായിരിക്കും പരിപാടി നടത്തുക. വിളക്ക് വെച്ചുള്ള ഉദ്ഘാടനമുള്ളത് കൊണ്ട് തന്നെ അത് ചെയ്യും എന്നുള്ളതായിരുന്നു രാജ്ഭവന്റെ വിശദീകരണം. അതിനിടയിലാണ് ഇന്നിപ്പോൾ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയും തൊഴിൽ മന്ത്രിയുമായ ശിവൻകുട്ടി എത്തിയ സമയത്തും അവിടെ ഈ രീതിയിൽ ഭാരതാംബയുടെ ചിത്രവും അതിൽ പുഷ്പാർച്ചനയും കണ്ടത്. അതിന് പിന്നാലെ ശിവൻകുട്ടി മടങ്ങി വരികയായിരുന്നു എന്നുള്ളതുമാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഭാരതാംബയുടെ ചിത്രം വലിയ രീതിയിൽ സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടലായി മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിലിപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. സംസ്ഥാനത്തെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടെങ്കിൽ ഉറപ്പായും ഈ മന്ത്രിമാർ അതിൽ പങ്കെടുക്കില്ല എന്ന കാര്യം രാജ്ഭവൻ അറിയാം. അങ്ങനെ ഒരു നിലപാട് സർക്കാരിനുമുണ്ട്, സംസ്ഥാന സർക്കാരിനുമുണ്ട്. പക്ഷേ എന്തിന് ഭാരതാംബയുടെ ചിത്രമുള്ള പരിപാടിയിലേക്ക് ഈ മന്ത്രി പോയി അല്ലെങ്കിൽ മന്ത്രിയെ വിളിച്ചു എന്നുള്ളതിലാണ് ഇപ്പോൾ വിശദീകരണം വരേണ്ടത്. എന്തായാലും ഈ പുതിയ വിവാദത്തിൽ രാജ്ഭവൻ പ്രതികരിച്ചിട്ടില്ല. രാജ്ഭവന്റെ പ്രതികരണം നമ്മൾ തേടുകയാണ് സ്മൃതി.